യുഡിഎഫ് kanhangad നഗരസഭ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. kanhangad നഗരസഭയിലെ ഇടതു ഭരണത്തിലെ പത്ത് വർഷക്കാലത്തെ വികസന മുരടിപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയത്തിന് ആക്കം കൂട്ടുമെന്ന് K P C C president Sunny Joseph M L A പറഞ്ഞു.
വോട്ടർമാരെ കണ്ട് പറഞ്ഞ് കൃത്യസമയത്ത് വോട്ട് ചെയ്യിക്കാൻ അവരെ കൊണ്ടുവരാനുള്ള സംവിധാനം ഒരുക്കുക.
സ്ഥാനാർത്ഥി നിർണയം ഏകകണ്ഠമായി നടത്താൻ സാധിച്ചത് തന്നെ kanhangad യു ഡി എഫിനെ സംബന്ധിച്ച ആദ്യഘട്ട വിജയമാണെന്നും kerala ത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണനേട്ടത്തിലെ പ്രധാന നേട്ടം കരിമണൽ ഖനനത്തിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഒരു ജോലിയും ചെയ്യാതെ കോടിക്കണക്കിന് രൂപ ലഭിച്ചു എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ നല്ല പ്രവർത്തക നിരയുണ്ട്. kanhangad പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ പോരായ്മകളാണ് ഇവിടെ അധ്യക്ഷൻ അക്കമിട്ട് ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിൽ പോലും വളരെ ആവേശത്തോടെ ഇവിടെ പറഞ്ഞത്.
kanhangad municipal U D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കണം. കുടിവെള്ളം, ഗതാഗതം, മാലിന്യ നിർമ്മാർജ്ജനം, നഗരത്തിന്റെ വികസനം, ഇതിലെല്ലാം ഈ മുനിസിപ്പൽ ഭരണം ദയനീയമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു. ഞാൻ പണ്ടൊക്കെ kanhangad ഇടയ്ക്ക് വരുന്ന വ്യക്തിയായിരുന്നു. കണ്ണൂർ ജില്ല ഒന്നായിരുന്നപ്പോൾ, കണ്ണൂരും kasargod ഒന്നായിരുന്നപ്പോൾ അതിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടൊക്കെ ഇവിടെ വരാൻ സാധിച്ചു. അതിനേക്കാൾ വലിയ മെച്ചമൊന്നും ഈ കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിന് ഒരു അറുതി വരുത്തണം. വികസനത്തിന്റെ പാതയിൽ kanhangad-നെ നയിക്കാൻ സാധിക്കുന്ന പ്രഗത്ഭരായ കാഴ്ചപ്പാടുള്ള നേതാക്കന്മാരെ മത്സരിപ്പിച്ച് ജയിക്കാൻ നമുക്ക് അവസരമുണ്ട്. അതിനെ നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുക. kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിണറായി സർക്കാരിന്റെ തെറ്റായ ഭരണത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എല്ലാ മലയാളികളും. പല വീടുകളിലും ചെല്ലുമ്പോൾ മാർക്സിസ്റ്റ് അനുഭാവികളായിരുന്ന ആളുകൾ പോലും ഈ സർക്കാരിൽ ഞങ്ങൾ മടുത്തിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് നമ്മളോട് അവർ തുറന്നു പറയുകയാണ്.
എം പി ജാഫർ അധ്യക്ഷത വഹിച്ചു. Kallatra Mahin Haji, P K Faisal, Umeshan T V, Neelakantan, Hakeem Kunnil, M Asinar, Meenakshi Balakrishnan, Karimbil Krishnan, A Govindan Nair, advocate N A Khalid, K Muhammad Kunhi, K K Badruddin, Basheer Vellikoth, M K Rasheed, Basheer Arangadi, V Gopi, M Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
kanhangad ചടങ്ങിൽ മുഖ്യാതിഥിയായി Kallatra മാഹിനാജി, Muslim ലീഗിന്റെ Shri K Neelakantan our, K P C സിയുടെ general secretary Govindan Nair, വേദിയിലെ Muslim ലീഗിന്റെയും അതുപോലെ തന്നെ C M പിയുടെയും മാറിക്കഴിഞ്ഞ kanhangad നഗരസഭ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പി വി ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു.
എല്ലാ സഹോദരി.
News bureau, kanhangad.
അതുപോലെ തന്നെ പായ്മ, അതുപോലെ തന്നെ പഴയ ബസ് സ്റ്റാൻഡിന്റെയും.